ലോകത്ത് മതരാജ്യങ്ങൾ എന്നറിയപ്പെടുന്ന രാജ്യങ്ങൾ പോലും പഴയ സങ്കുചിതമായ നിയമങ്ങളും കീഴ്വഴക്കങ്ങളും എല്ലാം ഉപേക്ഷിച്ച് കൂടുതൽ ലിബറലായ, കൂടുതൽ മതേതരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് ഇന്ന് കാണാനാവുക. എന്നാൽ മതേതരത്വത്തിൽ പേര് കേട്ട നമ്മുടെ നാട് മതേതരത്വത്തിൽ നിന്നും മതാന്ധതയിലേക്ക് തിരിഞ്ഞു നടക്കുന്ന വളരെ ദയനീയമായ കാഴ്ചയാണ് മോദി ഭരണത്തിൽ കാണാനാവുന്നത്. മുമ്പ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരിക്കെ ഡോക്ടർ ktjaleel ഒരുക്കങ്ങൾ വിലയിരുത്താൻ സന്നിധാനം സന്ദർശിച്ചപ്പോൾ കേന്ദ്രമന്ത്രി മുരളീധരൻ ചോദിച്ചത് ജലീലിന് ശബരിമലയിൽ എന്താ കാര്യമെന്നാണ്. മുസ്ലിം മതവിശ്വാസികളുടെ മതപ്രവാചകനായ മുഹമ്മദ് നബിയുടെ ഭൗതികദേഹം അടക്കം ചെയ്തിട്ടുള്ള സൗദി അറേബ്യയിലെ മസ്ജിദുൻ നബവിയും പുരാതനമായ മസ്ജിദായ ഖുബ്ബ മസ്ജിദും സന്ദർശിച്ച അതേ സംഘി മുരളീധരനോടും സ്മൃതി ഇറാനിയോടും നിങ്ങൾക്ക് എന്താ മദീനത്ത് കാര്യം എന്ന് ആരും ചോദിച്ചില്ല. ഇതാണ് ഒരു മതേതര രാജ്യമായ ഇന്ത്യയിലെ ഒരു സംഘിയും ഒരു മുസ്ലിം മതരാജ്യമായിട്ടും മതേതരമായി പെരുമാറാൻ കഴിയുന്ന മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം. മറ്റൊരു ഇസ്ലാമിക രാജ്യമായ UAE സന്ദർശനം നടത്തിയ പ്രധാനമന്ത്രി മോദി UAE ഭരണാധികാരിയോട് അബുദാബിയിൽ അമ്പലം പണിയാൻ ചോദിച്ചത് 2.5 ഏക്കർ ഭൂമിയാണ്. പക്ഷെ അവർ നൽകിയത് 27 ഏക്കർ ഭൂമി. ചോദിച്ചതിനേക്കാൾ 10 മടങ്ങിലധികം. ബാബരി പള്ളി പൊളിച്ച സ്ഥലത്ത് പണിത ക്ഷേത്രത്തിന്റെ, രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം ഇക്കഴിഞ്ഞ ദിവസം അതേ മോദി ഒരു മനസാക്ഷി കുത്തുമില്ലാതെ അബുദാബിയിൽ പോയി ഉദ്ഘാടനം ചെയ്തത് അവിടെ പണി പൂർത്തീകരിച്ച ആ മനോഹര ക്ഷേത്രം. ഈ പശ്ചാത്തലത്തിലാണ് ഡോക്ടർ ktjaleel തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് വൈറലാവുന്നത്. അതിങ്ങനെയാണ്:
പുതുചരിതം അബുദാബിയിലെ ക്ഷേത്രം, ഡോക്ടർ ktjaleel. 2024 ഫെബ്രുവരി 14-നാണ് അബുദാബിയിൽ പണി പൂർത്തിയായ ബാപ്സ് ക്ഷേത്രം ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ narendramodi ഉദ്ഘാടനം ചെയ്തത്. മധ്യ പൗരസ്ത്യ അറേബ്യൻ രാജ്യത്ത് ആദ്യമായാണ് ഒരു ലോകോത്തര ക്ഷേത്രം നിർമ്മിക്കപ്പെടുന്നത്. ചെറിയ ക്ഷേത്രങ്ങൾ സ്വകാര്യ ഉടമസ്ഥതയിൽ പലയിടങ്ങളിലുമുണ്ടെങ്കിലും ഒരു പൊതു ഹൈന്ദവ ആരാധനാലയം എവിടെയും ഉണ്ടായിരുന്നില്ല. 1997 ഏപ്രിൽ 5-ന് ഷാർജ സന്ദർശിച്ച സ്വാമി മഹാരാജാണ് മധ്യ പൗരസ്ത്യ ദേശത്ത് ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതിനെ സംബന്ധിച്ച് ചിന്തിച്ചതും തന്റെ ആഗ്രഹം സഹപ്രവർത്തകരുമായി പങ്കുവച്ചതും. അന്ന് ആർക്കും സ്വപ്നം പോലും കാണാൻ കഴിയാതിരുന്ന കാര്യമാണ് ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്നത്. 2015-ൽ പ്രധാനമന്ത്രി narendramodiയുടെ UAE സന്ദർശന വേളയിലാണ് ഒരു ലോകോത്തര ക്ഷേത്രം പണിയാൻ അനുമതിയും സ്ഥലവും അദ്ദേഹം അന്നത്തെ UAE president Sheikh Khalifa bin Zayed bin Sultan Al നഹ്യാനോട് അഭ്യർത്ഥിച്ചത്.
ആയിരക്കണക്കിന് ഹൈന്ദവ മതവിശ്വാസികൾ ജോലിയും കച്ചവടവും ചെയ്യുന്ന നാട്ടിൽ ക്ഷേത്രം പണിയാൻ UAE supreme കൗൺസിലിന്റെ അംഗീകാരത്തോടെ വൈകാതെ ഷെയ്ഖ് ഖലീഫ അനുമതി നൽകി. 2.5 ഏക്കർ സ്ഥലമാണ് ആദ്യം അനുവദിച്ചത്. എന്നാൽ പ്ലാൻ തയ്യാറാക്കി അബുദാബി അധികൃതർക്ക് സമർപ്പിച്ചപ്പോൾ 13.5 ഏക്കർ സ്ഥലം ആവശ്യമാണെന്ന് കണ്ടു. ഉടൻ 13.5 ഏക്കർ വിട്ടു നൽകി. പാർക്കിംഗ് ക്ഷേത്രത്തിന്റെ അടിയിലാണ് വിഭാവനം ചെയ്തിരുന്നത്. ഒരു ആരാധനാലയത്തിന്റെ താഴ്ഭാഗത്ത് ഷോപ്പിംഗ് കോംപ്ലക്സുകളുടേതിന് സമാനമായ വാഹന പാർക്കിംഗ് ഒരുക്കുന്നത് ഉചിതമല്ലെന്ന് കണ്ട UAE president ക്ഷേത്രത്തിന് പുറത്ത് പാർക്കിങ്ങിന് 13.5 ഏക്കർ കൂടി അധികം അനുവദിച്ചു ഉത്തരവായി. അങ്ങനെയാണ് വിശാലമായ 27 ഏക്കറിൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. ഏതാണ്ട് 750 കോടി ഇന്ത്യൻ രൂപ ചെലവിട്ടാണ് UAEയുടെ ഔന്നിത്യം വിളിച്ചോതുന്ന ക്ഷേത്രം പണിതിരിക്കുന്നത്. ഇതിൽ 99% സംഖ്യയും UAEയിലെ വൻ ബിസിനസ്സുകാരാണത്രേ സംഭാവന ചെയ്തത്. ഇന്ത്യൻ വാസ്തുവിദ്യയുടെ സൗന്ദര്യം മുഴുവൻ പ്രതിഫലിക്കുന്ന അത്യാകർഷണീയമായ തച്ചുശാസ്ത്ര രീതിയാണ് നിർമ്മാണത്തിന് അവലംബിച്ചിട്ടുള്ളത്. 5 വർഷമെടുത്ത് പണിത ക്ഷേത്രം ആകാശത്തേക്ക് വിടർന്നു നിൽക്കുന്നത് കാണാൻ എന്തൊരു ചന്തമാണെന്നോ. ഇറ്റലിയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നുമാണ് ക്ഷേത്ര നിർമ്മിതിക്കാവശ്യമായ മാർബിൾ കല്ലുകൾ കൊണ്ടുവന്നത്. കൈകൊണ്ടുള്ള കൊത്തുപണികളാൽ അലങ്കൃതമായ 30,000 കല്ലുകളാണ് ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത്. കരകൗശല വിദഗ്ധരുടെ വിരൽ സ്പർശമേൽക്കാത്ത ഒരൊറ്റ കല്ലുപോലും ഇക്കൂട്ടത്തിലില്ല. 407 തൂണുകളുള്ള ക്ഷേത്രത്തിന് 7 ഗോപുരങ്ങളാണുള്ളത്. UAEയിലെ 7 എമിറേറ്റ്സുകളെയാണ് ഇവ പ്രതിനിധാനം ചെയ്യുന്നത്. ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 7 പ്രതിഷ്ഠകളാണ് ക്ഷേത്രത്തിനകത്തെ ശ്രീകോവിലുകളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. സ്വാമി നാരായൺ, ശിവപരിവാർ, കൃഷ്ണപരിവാർ, തിരുപ്പതി ബാലാജി, ഭഗവാൻ അയ്യപ്പൻ, ജഗന്നാഥജി എന്നിവരാണ് ആ പ്രതിഷ്ഠകൾ. ഇത്രയും പ്രതിഷ്ഠകൾ ഒരു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവമായിരിക്കും. ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലുള്ള ഭക്തരെയും ഇതിലൂടെ ബാം ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കാനാകും. 2 പ്രധാന താഴികക്കുടങ്ങളാണ് ക്ഷേത്രത്തിന്. ഇതിലൊന്ന് സൗഹാർദ്ദത്തെയും മറ്റൊന്ന് സമാധാനത്തെയും പ്രതിനിധീകരിക്കുന്നു. ഓരോ കല്ലിലുമുള്ള രൂപങ്ങൾ വ്യത്യസ്ത ഐതിഹ്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. വിശുദ്ധ നദികളായി ഹൈന്ദവ വിശ്വാസികൾ കരുതുന്ന ഗംഗയിൽ നിന്നും യമുനയിൽ നിന്നുമുള്ള തീർത്ഥം കലക്കിയ കൃത്രിമ നദികൾക്കും പ്രകാശത്തിന്റെ നദികളായ സരസ്വതിക്കും നടുവിലാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. ക്ഷേത്രത്തിന്റെ തൂണുകളും ചുമരുകളും കൊത്തുപണികളാൽ സമ്പന്നമാണ്. വെണ്ണക്കല്ലിൽ കൊത്തുപണികൾ കൊണ്ട് തീർത്ത തൂണുകൾ സന്ദർശകരെ അത്ഭുതപ്പെടുത്തും. ക്ഷേത്രത്തിന്റെ താഴെ നിലയിൽ ലോകനാഗരികതകൾ പിറവിയെടുത്ത നദികളുടെ രേഖാചിത്രങ്ങൾ തൂണുകളിൽ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. സിന്ധു നദി, നൈൽ നദി, Mississippi, Congo, Volga, Yamuna, Yangtze, Amazon, Brahmaputra, Thames, Rio, Mekong, Euphrates, Tigris മുതലായ നദികളുടെയെല്ലാം വിവരണങ്ങളടക്കം ഇതിൽപ്പെടുന്നു. Indian, Egyptian, Arabian, Chinese, African, Mesopotamian നാഗരികതകൾ ഉൾപ്പെടെ 14 പ്രാചീന സംസ്കാരങ്ങളുടെ ചിത്രീകരണം ക്ഷേത്രത്തിൻ്റെ പുറം ഭിത്തിയിൽ കൊത്തിവെച്ചത് മാനവമൈത്രിയുടെ ചിഹ്നങ്ങളായി പ്രശോഭിച്ചു നിൽക്കുന്നു. ഇതിൽ സോളമൻ രാജാവിൻ്റെ ഭരണകാലവും കാണാം. അറേബ്യൻ സംസ്കാരത്തിൻ്റെ ഭൂതവും വർത്തമാനവും ദ്യോതിപ്പിക്കുന്ന കൊത്തുപണികൾ ഏകശിലാ സംസ്കാരവാദത്തിൻ്റെ മുനയൊടിക്കുന്നതാണ്. അബുദാബിയിലെ ഗ്രാൻഡ് മസ്ജിദിൻ്റെ ചിത്രവും അറബ് വേഷധാരികളായ മനുഷ്യരുടെ ചിത്രങ്ങളും അവർക്കരികെ സന്യാസിവര്യന്മാരുടെ രൂപങ്ങളും ക്ഷേത്ര കവാടത്തിൻ്റെ ഏറ്റവും മുന്നിൽ തന്നെ ചുമരിൽ കൊത്തിവെച്ചത് നൽകുന്ന മതമൈത്രിയുടെ സന്ദേശം അതിരുകളില്ലാത്ത ലോകമാണ് നമുക്ക് കാണിച്ചു തരിക. ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഒരു പള്ളിയുടെ ചിത്രം കൊത്തിവെച്ചുണ്ടാക്കിയ കല്ലുകൾ പതിച്ച് പണിത ആദ്യ ക്ഷേത്രമാകും ബാബ് ക്ഷേത്രം. ഗോമാതാവിനും സിംഹത്തിനും കടുവയ്ക്കും പുറമെ അറബികളുടെ ഇഷ്ടജീവികളായ ഒട്ടകവും കുതിരയും ക്ഷേത്രത്തൂണുകളിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. 7 എമിറേറ്റ്സുകളിൽ നിന്ന് കൊണ്ടുവന്ന മണലുകളിട്ട് ക്ഷേത്രത്തിൻ്റെ താഴത്തെ നിലയിൽ അകത്തളത്തിൽ ഗ്ലാസ് കവചം തീർത്ത 7 വൃത്തങ്ങളുണ്ടാക്കി UAE ഭരണകർത്താക്കളോടുള്ള നന്ദിയും സ്നേഹവും പ്രതീകാത്മകമായി പ്രതിഫലിപ്പിച്ചത് വിശ്വാസികളെ ബഹുസ്വരതയുടെ മനോഹര തീരത്തേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകും. ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള മജ്ലിസ് പ്രത്യേകം ശ്രദ്ധേയമാണ്. 4000 ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്ന ഊട്ടുപുരയും കോമ്പൗണ്ടിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അബുദാബിക്ക് തിലകച്ചാർത്തായി ക്ഷേത്രഗോപുരങ്ങൾ ഉയർന്നു നിൽക്കുന്നത് ഏതൊരാളുടെയും മനം കുളിർപ്പിക്കും. ക്ഷേത്രനഗരിക്ക് എതിർവശത്തായി ഒരു ക്രൈസ്തവ ദേവാലയവും പണി പൂർത്തിയായിട്ടുണ്ട്. Church of South India parish. അതിന് തൊട്ടടുത്ത് തന്നെ യൂറോപ്യൻ മാതൃകയിലുള്ള മറ്റൊരു ചർച്ചിൻ്റെ പണിയും തുടങ്ങിക്കഴിഞ്ഞു. ഈ പ്രദേശത്തെ ഒരു തീർത്ഥാടന നഗരമാക്കി വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അബുദാബി സർക്കാർ. ക്ഷേത്ര സമുച്ചയത്തിലേക്കുള്ള റോഡും വെള്ളവും വെളിച്ചവും മറ്റു ഭൗതിക സൗകര്യങ്ങളുമെല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത് അബുദാബി സർക്കാരാണ്. ശബരിമല തീർത്ഥാടകർക്കായി കേരള സർക്കാർ ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കും പോലെ. അലൈൻ മലയാളി സമാജത്തിൻ്റെ വൈജ്ഞാനിക അവാർഡ് ദാന ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നതായിരുന്നു. അപ്പോഴാണ് ബാബ് ക്ഷേത്രം കാണാൻ ആഗ്രഹം തോന്നിയത്. ഉടനെ അബുദാബിയിൽ ജോലി ചെയ്യുന്ന നല്ല പിടിപാടുള്ള സുഹൃത്ത് ഷാജഹാൻ മമ്പാട്ടിന് മെസ്സേജ് അയച്ചു. അദ്ദേഹം മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഷുക് മുനിദാസ് സ്വാമിയുടെ നമ്പർ തന്നു. ഷാജഹാൻ വിളിച്ച് പറയാമെന്നും പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് സ്വാമിയെ വിളിച്ചു. അദ്ദേഹം ക്ഷേത്ര നടത്തിപ്പ് കമ്മിറ്റിയുടെ ഡയറക്ടർമാരിൽ ഒരാളും അബുദാബി ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിലെ മുതിർന്ന ഉദ്യോഗസ്ഥനുമായ പ്രണബ് ദേശായിയുടെ ഫോൺ നമ്പർ തന്നു. അതിൽ വിളിച്ച് വരുന്ന കാര്യം പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം 3:30 ഞങ്ങൾ ക്ഷേത്രനഗരിയായ അബു മുറൈക്കിൽ എത്തി.
അദ്ദേഹം ഞങ്ങളെ കാത്തു നിന്നിരുന്നു. എല്ലാം ചുറ്റി നടന്നു കണ്ടു. സംശയങ്ങൾക്കെല്ലാം പ്രണവ് മറുപടി നൽകി. ഉത്തരേന്ത്യക്കാരനായ നല്ലൊരു മനുഷ്യൻ. ഒരു മണിക്കൂറിലധികം ക്ഷേത്രത്തിൽ ചെലവിട്ടു. അത്രയും സമയം അദ്ദേഹം ഞങ്ങളെ അനുഗമിച്ചു. മെക്കാനിക്കൽ എഞ്ചിനീയർമാരായ ചേലക്കര അബ്ദുൽ ഭാസിയും ജോസിൻ കെ ജോൺസണും ഭവാൻ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ ദുബായിലെ ഓഡിറ്ററായ CP ജാസിമും ഒരു സ്വകാര്യ സ്ഥാപനത്തിലെ ചീഫ് അക്കൗണ്ടന്റ് അജയ് കാർത്തലയും എന്നോടൊപ്പമുണ്ടായിരുന്നു. മതസങ്കുചിതത്തിന്റെ പുറന്തോട് പൊട്ടിച്ച് മനുഷ്യർ പരസ്പരം സഹകരണത്തിന്റെ പ്രവിശ്യാതലയിലേക്ക് നടന്നെടുക്കുന്ന കാഴ്ചകളോളം മനസ്സിന് ശാന്തി നൽകുന്ന ദൃശ്യം വേറെയുണ്ടാവില്ല. മുഹമ്മദ് നബി അന്ത്യവിശ്രമം കൊള്ളുന്ന മസ്ജിദു നബവിയിലേക്കും ലോകത്തിലെ ആദ്യ മസ്ജിദായ ഖുബാ പള്ളിയിലേക്കും ഉഹുദ് മലയിലേക്കും എത്രയോ കാലമായി മുസ്ലിങ്ങളല്ലാത്തവർക്ക് പ്രവേശനം അനുവദിച്ചിരുന്നില്ല. മതത്തിൻ്റേതല്ലാത്ത ആ മതനിയമം സൗദി ഗവൺമെൻറ് പൊളിച്ചെഴുതി. ചരിത്രം മാറ്റിക്കുറിച്ച ആ തീരുമാനം നമ്മുടെ നാട്ടിലെ സംഘപരിവാറുകാർ അറിഞ്ഞിട്ടില്ലേ? ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് ഇന്ത്യയിലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മന്ത്രി സ്മൃതി ഇറാനിയും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയും മലയാളിയുമായ മുരളീധരനും അടങ്ങുന്ന ഇന്ത്യൻ ഡെലിഗേഷൻ മസ്ജിദുൻ നബവിയും ഖുബ്ബ മസ്ജിദും സന്ദർശിച്ചത്. ഇതോടെ സൗദി അറേബ്യ മതസഹിഷ്ണുതയുടെ പുതുചരിത്രമാണ് രചിച്ചിരിക്കുന്നത്. ഞാൻ തദ്ദേശ വകുപ്പിന്റെ മന്ത്രിയായിരിക്കെ ശബരിമലയിലെ ഒരുക്കങ്ങൾ വിലയിരുത്താൻ സന്നിധാനം സന്ദർശിച്ചതിനെ വർഗീയവൽക്കരിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി മുരളീധരൻ അന്ന് നടത്തിയ പ്രസ്താവന കേരളം മറന്നിട്ടുണ്ടാവില്ല. ജലീലിന് ശബരിമലയിൽ എന്തു കാര്യം എന്ന് ചോദിച്ച മുരളീധരനോട് താങ്കൾക്കെന്താ മദീനത്ത് കാര്യം എന്ന് ആരും ചോദിച്ചില്ല. അതാണ് സംഘികളും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. യാത്രകളും അനുഭവങ്ങളും മനുഷ്യന്റെ മനസ്സ് മാറ്റും എന്നാണ് പറയാറുള്ളത്. പക്ഷേ മോദിജിയുടെയും സ്മൃതി ഇറാനിയുടെയും മുരളീധരന്റെയും കാര്യത്തിൽ അതെന്താണ് സംഭവിക്കാത്തത്? ലോകത്തിന്റെ പല ഭാഗത്ത് പോയപ്പോഴും നേരിൽ കണ്ട യാഥാർത്ഥ്യങ്ങൾ ഭാരതീയരോട് അവർ പങ്കുവച്ചിരുന്നെങ്കിൽ എത്ര നന്നാകുമായിരുന്നു. അതോടെ തീരുന്ന പ്രശ്നങ്ങളെ.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.